ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ട്രയാങ്കിൾ നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. കുക്ക് ഐലൻഡിലെ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ, അതായത് ട്രയാങ്കിൾ $2 എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു $2 നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. കുക്ക് ഐലൻഡിലെ $2 എന്നറിയപ്പെടുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ UNC condition നാണയമാണ്. എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് നാണയങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് ഡിഫറെൻറ്റ് മെറ്റലിൽ വരുന്ന നാണയങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. ആ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ഒരു നാണയം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ബുക്ക് ചെയ്ത ഒരു നാണയമാണ് $2. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു നാണയം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം കുക്ക് ഐലൻഡിലെ സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായിരുന്നു $2 നാണയമാണ്. ഈ ഒരു നാണയം 2003 2010 കാലഘട്ടങ്ങളിലാണ് ആ ഒരു രാജ്യം, അതായത് കുക്ക് ഐലൻഡ് എന്ന് പറയുന്ന രാജ്യം മിൻറ്റ് ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 7.55 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 26 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന ട്രയാങ്കിൾ ആയിട്ടുള്ളൊരു ഷേപ്പാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ഇപ്പോൾ നിർത്തലാക്കിയ ഒരു നാണയമാണ്. ഏകദേശം 1 മെയ് മാസം 2016-ൽ ഈ ഒരു നാണയം അവിടുത്തെ ഗവൺമെൻറ് ഈ ഒരു നാണയം നിർത്തലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന പ്ലെയിൻ ടൈപ്പ് ആയിട്ടുള്ള എഡ്ജാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ക്യൂൻ എലിസബത്ത് അവരുടെ ആ ഒരു ഹെഡിൻ്റെ ഫേസാണ് കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഹെഡിൻ്റെ പിക്ചറാണ് ഇവിടെ സെൻറ്റർ കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് എലിസബത്ത് സെക്കൻഡ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് കുക്ക് ഐലൻഡ് ആ ഒരു രാജ്യത്തിൻ്റെ പേരും കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ക്യൂൻ എലിസബത്തിൻ്റെ ഹെഡിന് താഴെ ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. 2010 എന്നുള്ള വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം 2003 2010 കാലഘട്ടങ്ങളിലാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം 2010 ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു പിക്ചറിൻ്റെ ഡീറ്റെയിൽസിനടങ്ങുന്ന ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഡോളറിൻ്റെ സിമ്പലും ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ $2 ആണ്. അപ്പോൾ 2 എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. ഇപ്പോൾ പാഴ്സൽ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ചെയ്തിടുന്നതാണ്. അപ്പോൾ കുക്ക് ഐലൻഡിലെ UNC $2 എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 800 രൂപ മുതൽ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു 600 രൂപ 500 രൂപ മുതൽ 900 രൂപ വരെ, നല്ലൊരു UNC condition നാണയത്തിന് 900 രൂപ വരെ മാർക്കറ്റ് വില ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നാണയം മേടിച്ചിരിക്കുന്നത് 800 രൂപ കൊടുത്താണ് ഈ ഒരു നാണയം മേടിച്ചിരിക്കുന്നത്. നല്ലൊരു UNC condition നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വേറൊരു നാണയം കൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിരുന്നതാണ്.
അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ് കുക്ക് ഐലൻഡിലെ $2 ട്രയാങ്കിൾ $2 എന്നറിയപ്പെടുന്ന നാണയം. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിനായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു നാണയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പിൽ വരുന്ന നാണയമായതുകൊണ്ട് നമ്മുടെ കളക്ഷനിലേക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്കിതൊരു കളക്ഷൻ ചെയ്ത് വെക്കാവുന്ന നാണയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.